സംഗതി വളിഞ്ഞതാണെങ്കിലും നടി മഞ്ജു വാര്യർ അത് വാരിപ്പിടിച്ചു. ആറ്റുനോറ്റ് കിട്ടിയ തങ് ലൈഫാണ്. ഞാനത് ആഘോഷിക്കും. ഏത് എന്ത് എന്ന് മനസ്സിലായോ? ഒടിയൻ എന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർ ലാലിനോട് ചോദിക്കുന്നുണ്ടല്ലോ അസ്ഥാനത്ത് കുറച്ച് കഞ്ഞിയെടുക്കട്ടെ എന്ന്.
അയാളുടെ മുന്നിൽ തല താഴ്ത്തരുത്, മിണ്ടാതിരിക്കരുത്. കൊല്ലാൻ വിട്ടുകൊടുക്കാതെ ഞാനുണ്ടാവും ഒപ്പം.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
ഒടിയനെ കൂകി തോൽപ്പിക്കാൻ ജനം ഏറ്റെടുത്ത ആ ഡയലോഗാണ് മുകളിൽ മഞ്ജു പറഞ്ഞ ആഘോഷിക്കാൻ ഏറ്റെടുത്ത തങ്ക് ലൈഫ്. സംഗതി വളിഞ്ഞതാണെങ്കിലും അത് ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിൽ സന്തോഷം. ട്രോളർമാർക്ക് കുറച്ചു കാലത്തിനിടയ്ക്ക് കിട്ടിയ കഞ്ഞി ഡയലോഗ് മഞ്ജു തന്നെ നെഞ്ചിലേറ്റിയത് നന്നായി. ചിത്രത്തിലെ ഡയലോഗിനേക്കാൾ മനോഹരമാക്കി ട്രോളർമാർ ആഘോഷിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് മഞ്ജു വാര്യർ ഇങ്ങനെ പറഞ്ഞൊപ്പിച്ചു കളഞ്ഞത്. ട്രോളർമാർ ഏറ്റെടുത്ത ആ കഞ്ഞി വിളമ്പൽ തനിക്കേറെ ഇഷ്ടപ്പെട്ടെന്നും ഞാൻ കാത്തിരുന്ന ഒരു തങ്ക് ലൈഫാണെന്നുമായിരുന്നു. നല്ല ഹ്യൂമർ സെൻസുള്ള ആളാണ് ആ ട്രോളിന് പിന്നിലെന്നും അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ മറച്ചുവെക്കുന്നില്ലെന്നും മാത്രമല്ല ഇപ്പോൾ വീട്ടിൽ വരുന്നവരോട് ഞാൻ ചോദിക്കുന്നത് കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്നാണെന്നും മഞ്ജു തട്ടിവിടുന്നുണ്ട്. എന്തായാലും താങ്കൾ തന്നെ ആ വളിച്ച ഡയലോഗ് ഏറ്റെടുത്ത് നന്നായെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞതുകൊണ്ട് ഇനി വരുന്നവരോടെല്ലാം കഞ്ഞിയെടുക്കട്ടെ എന്ന് തന്നെ ചോദിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ട്രോളിയവരെ നമിക്കുന്നു. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. 5 ലക്ഷം കടന്നിരിക്കുന്നു. സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.